First round report. വിപഞ്ചികയുടെ മരണത്തിൽ ഷാർജയിൽ നിയമ നടപടിക്ക് കുടുംബം. വിപഞ്ചികയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ അമ്മ ഷാർജയിലെത്തി. വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെടണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടു. കുഞ്ഞിന്റെ സംസ്കാരം ഇന്ന് നടത്തുമെന്നാണ് ഭർത്താവ് നിതീഷിന്റെ ബന്ധുക്കൾ അറിയിച്ചത്. കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണമെന്ന് നിതീഷ് വാശി പിടിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് വിപഞ്ചികയുടെ അമ്മ പറഞ്ഞു.
ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. അമ്മയുടെ കുഞ്ഞിൻ്റെയും ബോഡി ഞങ്ങൾക്ക് നാട്ടിലേക്ക് കൊണ്ടുവന്ന് തരണം.
നമുക്ക് നാട്ടിൽ കൊണ്ടുപോയി സംസ്കരിക്കണം.
അതന്നെ അമ്മയ്ക്ക് നമ്മൾക്ക് തന്നെ വേണമെന്നില്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ മണ്ണിൽ സംസ്കരിക്കുക മാത്രമാണ് അവർക്ക് ആഗ്രഹം.
ഇപ്പം
ഈ മണലാരണ്യത്തില് അതാണ് അവരെ ഏറ്റവും വലിയ ഇത് ഇതിപ്പോ.
കാര്യം എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മാസത്തിൽ രണ്ട് സർജറി കഴിഞ്ഞതാണ്. അപ്പോൾ എൻ്റെ അസുഖം
ഒരു മാസം പോലും ആയിട്ടില്ല സർജറി.
അപ്പം പിന്നെ ഞാൻ ഈ ഒരു പ്രതീക്ഷയോടാണ് ഞാനിവിടെ വന്നത്. അമ്മയും കൊച്ചിനെയും കൊണ്ടുപോകാം. ഇവിടെ സംസ്കരിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മുടെ നാട്ടിൽ സംസ്കരിക്കുന്നത്. ഒന്നീ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. ഇത് രണ്ടിൽ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അല്ലാതെ ഇവിടെ സംസ്കരിക്കുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല.
രണ്ടുപേരും ഒരുമിച്ച് അല്ലേ?
രണ്ടുപേരും ഒരുമിച്ചായാലും എന്തായാലും അവൻ്റെ വീട്ടിലായാലും നമുക്ക് കുഴപ്പമില്ല.
അത് അവൻ്റെ വീട്ടിലായാലും കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമില്ല.
എൻ്റെ രണ്ട് മക്കളെ അവൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ വീട്ടിൽ സംസ്കരിച്ചാലും കുഴപ്പമില്ല. അതല്ല ഇനി അവന് രണ്ടിടത്ത് സംസ്കരിക്കണമെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ വേണമെന്നുള്ളതേ ഉള്ളൂ.
എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുകയാണ്. S Ranjith, good evening. നാട്ടിലേക്ക് സംസ്കാര ചടങ്ങുകൾക്കായി മകളുടെയും കൊച്ചു മകന്റെയും മൃതദേഹം കൊണ്ടുവരണമെന്നാണ് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിതീഷും കുടുംബവും അതിന് വഴങ്ങാത്ത ഒരു സാഹചര്യമാണോ? എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
തീർച്ചയായും ഈ വിപഞ്ചികയുടെയും അതുപോലെ തന്നെ കുഞ്ഞിന്റെയും മൃതദേഹം നാട്ടിൽ സംസ്കരിക്കണമെന്നതാണ് വിപഞ്ചികയുടെ കുടുംബത്തിന്റെ ആവശ്യം. അമ്മ അത് ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അല്പസമയം മുമ്പ് മാധ്യമങ്ങളെ കണ്ട വിപഞ്ചികയുടെ അമ്മ പറഞ്ഞത് ഈ കുഞ്ഞിന്റെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കണമെന്ന പിതാവിന്റെ ആവശ്യം, അതായത് നിതീഷിന്റെ ആവശ്യം അംഗീകരിക്കപ്പെട്ടു. അല്പസമയത്തിനകം തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും എന്ന അറിയിപ്പ് അവർക്ക് ലഭിച്ചു എന്ന വിവരമാണ് അവർ പങ്കുവച്ചത്. അതേസമയം അത് സംബന്ധിച്ചൊരു കൂടുതൽ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നാൽ സംസ്കാര ചടങ്ങിൽ അവർ പങ്കെടുക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ ഈ പങ്കെടുക്കുന്ന സംബന്ധിച്ചൊരു തീരുമാനമോ അവർ എടുത്തിട്ടില്ല. എന്തായാലും അല്പസമയത്തേക്ക് തന്നെ കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങ് ഷാർജയിൽ നടക്കും എന്ന വിവരം ഈ വിപഞ്ചികയുടെ കുടുംബത്തിന് നിതീഷിന്റെ കുടുംബാംഗങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാം.
ഇപ്പോൾ ഈ നിതീഷിന്റെ വീട്, നാട്ടിലെ പൂവൻതുരുത്തിലെ വീട് പൂട്ടിക്കിടക്കുകയാണ്. അവരെല്ലാവരും ഇപ്പോൾ ഷാർജയിൽ എത്തിയിട്ടുണ്ടോ രഞ്ജിത്ത്?
അതെ, അവരുടെ കുടുംബാംഗങ്ങളെല്ലാം ഇപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ നിതീഷ് തുടക്കം മുതൽ ആവശ്യപ്പെട്ടിരുന്നത് കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങ് ഷാർജയിൽ നടത്തണം, കുഞ്ഞിന്റെ മൃതദേഹം വിട്ടു നൽകണം എന്നതാണ് നിതീഷ് തുടക്കം മുതൽ ആവശ്യപ്പെട്ടിരുന്നത്. ആ നിതീഷിന്റെ ആവശ്യം ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് വിപഞ്ചികയുടെ അമ്മയ്ക്ക് കിട്ടിയ അറിപ്പിന്റെ അറിയിപ്പിന്റെ പ്രകാരം നമ്മൾ മനസ്സിലാക്കുന്നത് കുഞ്ഞിന്റെ സംസ്കാരം ഷാർജയിൽ നടത്താനുള്ള തീരുമാനം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് പ്രകാരം അല്പസമയത്തിനുള്ളിൽ കുഞ്ഞിന്റെ സംസ്കാരം ഷാർജയിൽ നടക്കും എന്ന അറിയിപ്പ് അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ്.
ഓക്കെ, ഇനിയിപ്പോൾ ഇന്ത്യൻ കോൺസുലേറ്റ് ഇടപെട്ട് വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലെത്തിക്കണം എന്നതാണ് അമ്മ ആവശ്യപ്പെടുന്നത്.
വിപഞ്ചികയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അല്പസമയത്തിനകം.
അതിൽ തുടർ വിവരങ്ങൾ എന്തൊക്കെയാണ് എന്നതുകൂടി ശേഖരിക്കൂ എസ് രഞ്ജിത്ത്. രഞ്ജിത്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.